അങ്ങനെ നന്ദിനി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്പലം പ്രദക്ഷിണം വെക്കുകയാണ്. അതേസമയം സൂര്യയെ കാണിക്കുന്നത് അവന് പഴയ നിലയിൽ നിന്നും ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ട്. പുറത്താകട്ടെ ഇതൊന്നും അറിയാതെ സൂര്യയുടെ അവസ്ഥ ആലോചിച്ച് ടെൻഷനായിട്ട് യതീന്ദ്ര സാറും പത്മയും കാത്തു നിൽക്കുകയാണ്. അങ്ങനെ യതീന്ദ്ര സാർ പറഞ്ഞതനുസരിച്ച് നന്ദിനിയെ തേടിയിട്ട് ആരതി അമ്പലത്തിലെത്താൻ കേട്ടോ. അമ്പലത്തിൽ പ്രവേശിച്ചതും അവൾ ചുറ്റും നോക്കുന്നുണ്ട്. പക്ഷെ അവിടെയെങ്ങും നന്ദിനിയെ കാണാൻ കഴിയുന്നില്ല. നന്ദിനിയാകട്ടെ പ്രദക്ഷിണം വെച്ച് അവസാനം അവിടെ തളർന്നു വീഴുകയാണ്. ഇത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഓടിക്കൂടുകയാണ് കേട്ടോ. മോളെ എഴുന്നേൽക്ക്, എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ തൊട്ടുണർത്തുന്നുണ്ടവർ. പക്ഷെ നന്ദിനി ആട്ടെ ഒന്നും മിണ്ടുന്നില്ല. ഈ ആൾക്കൂട്ടം ശ്രദ്ധിച്ചിട്ടാണ് ആരതി അവിടെ എത്തുന്നത്. നന്ദിനിയെ കാണുന്നതും അവളാകെ ഷോക്കാവാണ്. നന്ദിനി നന്ദിനി എന്ന് ആരതി ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. പക്ഷെ നന്ദിനി കണ്ണു തുറക്കുന്നില്ല. അതിലൊരാൾ പറയുന്നുണ്ട്, ഈ കുട്ടിയെ പിടിക്കൂ, അമ്പലനടയിൽ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റിയിരുത്താം എന്ന് പറയാണ്. അങ്ങനെ അപ്പുറത്തുള്ള ഒരു ചെയറിൽ കൊണ്ടുപോയി ഇരുത്താണ്. വെള്ളക്കുപ്പിയിൽ നിന്നും അല്പം വെള്ളമെടുത്ത് നന്ദിനിയുടെ മുഖത്തേക്ക് തളിക്കുന്നുണ്ട്. നന്ദിനി മോളെ എന്നൊക്കെ ആരതി വിളിക്കുന്നുണ്ട്. പക്ഷെ നന്ദിനി ആട്ടെ കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. അവിടെയുള്ള ഒരു സ്ത്രീ പറയുന്നത്, കുറെ നേരമായി ഈ കുട്ടി അമ്പലം പ്രദക്ഷിണം വെക്കുന്നു, എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് തോന്നുന്നു. ആ കണ്ടു നിന്ന ഞങ്ങൾ പറയുക തന്നെയുണ്ടായി. ഏകദേശം ഒരു നൂറോ ഇരുന്നൂറോ കായ് കാണും, അത്രയും സമയമായി എങ്ങനെ തളർന്നു വീഴാതിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സാധാരണ ആരും ഇത്രയും അധികം പ്രദക്ഷിണം വെക്കാറില്ല, ഈ കുട്ടിക്ക് അതിന് മാത്രം വലിയ പ്രശ്നമാണോ ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരതി പറയുന്നുണ്ട്, അതെ, ഇവളുടെ ഭർത്താവ് സുഖമില്ലാത്ത ഹോസ്പിറ്റലിൽ കിടപ്പാണ്, അവൻക്ക് വേണ്ടിയിട്ടായിരിക്കണം ഇവളിങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഹോസ്പിറ്റലിൽ ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. എല്ലാവരും ഓടിയടുക്കുന്നുണ്ട് കേട്ടോ, എന്ത് പറ്റി സൂര്യയുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട്. ഡോക്ടർ പറയുന്നുണ്ട്, സൂര്യയുടെ കാര്യത്തിൽ ഇനി പേടിക്കാനൊന്നുമില്ല, അപ്ലൈ ചെയ്ത മരുന്നുകളോട് അയാൾ കൃത്യമായിട്ട് പ്രതികരിക്കുന്നുണ്ട്, ഫിസിക്കലി യാതൊരു കുഴപ്പവുമില്ല, കുറച്ചു നേരം കൂടി ഒബ്സർവേഷൻ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് അയാളെ കൂടെ കൊണ്ടുപോകാം എന്ന് പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. പത്മ കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് ഒരേ സമയം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഞങ്ങൾക്ക് അകത്ത് കയറി സൂര്യനെ കാണാൻ പറ്റുമോ? ഡോക്ടർ പറയുന്നുണ്ട്, അയാൾ നല്ല മയക്കത്തിലാണ്, നിങ്ങൾ കയറി കാണുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ചെന്നോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. ശേഷം വാ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അകത്തേക്ക് ഇടിച്ചു കയറാൻ കേട്ടോ. എന്നിട്ട് സൂര്യയുടെ ചുറ്റും നിൽക്കുന്നുണ്ട്. പത്മയാകട്ടെ സൂര്യയെ കണ്ടതും അവരുടെ സങ്കടങ്ങളെല്ലാം അടക്കി പിടിച്ചതും പൊട്ടിക്കരയാണ് കേട്ടോ. മോനെ സൂര്യ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. ശേഷം അവന്റെ മുഖവും തലയും എല്ലാം കൈകളുമെല്ലാം അവൾ തടവി കൊടുക്കുകയാണ്. ഇതെല്ലാം കണ്ട് ഒന്നും പറയാനാകാതെ ചുറ്റുമുള്ളവരെല്ലാം നോക്കി നിൽക്കുകയാണ്. യതീന്ദ്രൻ സാർ പറയുന്നുണ്ട്, പത്മ നീ അവനെ വിളിക്കണ്ട, അവൻ നല്ല മയക്കത്തിലാണ്, അവനിപ്പോൾ യാതൊരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞല്ലോ, മയക്കം കഴിഞ്ഞ് അവൻ താനേ ഉണർന്നോളും എന്ന് പറയുന്നുണ്ട്. അതൊന്നും പത്മ കേൾക്കുന്നില്ല കേട്ടോ. മോനെ സൂര്യ കണ്ണു തുറക്ക്, മോനെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ഇന്ദ്രജ പറയുന്നത്, മമ്മി എന്താ ഇത്, അയ്യോ എനിക്ക് ഇവൻ ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാൻ കേട്ടോ. എത്രയും പെട്ടെന്ന് ഒന്ന് കണ്ണു തുറക്കടാ എന്ന് പറഞ്ഞിട്ട് പത്മ കരഞ്ഞിട്ട് അവന്റെ മുഖം തടവിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു നഴ്സ് വരുന്നുണ്ട്. മാഡം ഉണർത്തണ്ട, കുറച്ച് കഴിയുമ്പോൾ തനിയെ ഉണർന്നോളും എന്ന് പറയാണ്. യതീന്ദ്ര സാർ ഫോണുമായിട്ട് പുറത്തേക്ക് അടക്കുകയാണ്. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. ഏറെ സമയത്തിന് ശേഷം നന്ദിനിയും കണ്ണു തുറക്കുകയാണ് കേട്ടോ. അവൾ ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾ ആരതിയെ കാണുന്നത്. അവളെ കണ്ടതും കൈ പിടിച്ചുകൊണ്ട് ആരതി സൂര്യ സാർ എങ്ങനെയുണ്ട്? നീ ഹോസ്പിറ്റലിലെ എന്തെങ്കിലും വിവരം അറിഞ്ഞോ? നീ ഹോസ്പിറ്റലിൽ വിളിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആരതി പറയുന്നുണ്ട്, നന്ദിനി സൂര്യക്ക് ഒരു കുഴപ്പവുമില്ല, എന്നെ യതി സാർ വിളിച്ചിരുന്നു. അദ്ദേഹമാണ് പറഞ്ഞത് നീ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി എവിടേക്കാണ് പോയതെന്ന് അറിഞ്ഞൂടാ, നിന്നെ വന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ രണ്ട് മൂന്ന് അമ്പലങ്ങൾ കയറി ഇറങ്ങി, എന്നിട്ടാണ് ഞാൻ ഇവിടെ വന്നത് എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി പറയുന്നത് ഞാൻ എൻ്റെ പ്രദക്ഷിണം പൂർത്തിയാക്കിയിട്ടില്ല, എനിക്കത് പൂർത്തിയാക്കണം എന്ന് പറഞ്ഞ് തിടുക്കത്തിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് നന്ദിനിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് യതീന്ദ്ര സാറായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ കോൾ കണ്ടതും അവൾക്ക് സന്തോഷമാവുന്നുണ്ട്. ആരതി നോക്ക്, യതീന്ദ്ര സാറാ വിളിക്കുന്നത് എന്ന് പറയാൻ. അങ്ങനെ അവൾ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. അങ്ങനെ അദ്ദേഹം അവിടുത്തെ വിശേഷങ്ങളെല്ലാം പറയാൻ. അത് കേട്ട് നന്ദിനിക്ക് സന്തോഷമാവുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ശേഷം ആരതിയോട് നന്ദിനി പറയുന്നുണ്ട്, യതീന്ദ്ര സാറാണ് വിളിച്ചത്, സൂര്യ സാറിന് സുഖമായി, ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് സൂര്യ സാറിനെ വീട്ടിലേക്ക് കൊണ്ടുവരും, നമ്മളോട് അങ്ങോട്ടേക്ക് ചെല്ലാനാണ് പറഞ്ഞത് എന്ന് പറയാണ്. ആരതി പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് പോകാം, അതിനു മുൻപ് ഞാനൊന്ന് തൊഴുതോട്ടെ എന്ന് പറഞ്ഞ് നന്ദിനി ഭഗവാന്റെ ഫോട്ടോക്ക് മുന്നിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് അവൾ കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ സൂര്യക്ക് വേണ്ടി. ദേവി കാത്തല്ലോ, സൂര്യ സാറിന് ഒരു കുഴപ്പം സംഭവിക്കാതെ കാത്തു രക്ഷിച്ചല്ലോ. എല്ലാ മാസവും ഞാൻ ഈ നടയിൽ വന്ന് പ്രാർത്ഥിച്ചോളാം, എത്ര കഠിനമായ വ്രതവും ഞാൻ എടുത്തോളാം, സാറിനൊന്നും പറ്റരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാം. അതേസമയം ഹോസ്പിറ്റലാട്ടെ സൂര്യ കണ്ണു തുറക്കാൻ കേട്ടോ. അത് കണ്ട് എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അവൻ കണ്ണ് പതിയെ തുറന്ന് ചുറ്റും നോക്കുന്നുണ്ട്. യതിൻ സാറിനെ കാണാൻ കേട്ടോ. അച്ഛാ ഞാൻ എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. മദ്യം കഴിച്ചിട്ട് നീ തളർന്നു വീണതാണ്, ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ വീണ്ടും ചുറ്റും നോക്കുന്നുണ്ട്. പത്മ സന്തോഷത്തോടു കൂടി മോനെ സൂര്യ എന്ന് പറഞ്ഞ് അവന്റെ കയ്യിന് മേൽ കൈവയ്ക്കുകയാണ്. സൂര്യ തിരിഞ്ഞു നോക്കിയ പത്മയെ കാണാൻ അവൻ ആ കൈ എടുത്ത് മാറ്റുകയാണ്. ശരിക്കും പത്മ ആകെ ഇല്ലാണ്ടാവുകയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. ഇത്രയും നേരം സ്വന്തം മകന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച ഒരമ്മയ്ക്ക് മകൻ കണ്ണു തുറന്നപ്പോൾ കിട്ടിയ സമ്മാനം. ശരിക്കും പത്മം തകർന്നു പോയ നിമിഷം. എങ്കിലും അവർ പുറത്ത് കാണിക്കാതെ അടി കടിച്ചമർത്തി പിടിച്ചു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴും സൂര്യ ചുറ്റും നോക്കുകയാണ്. എന്നിട്ട് നന്ദിനി നന്ദിനി എന്ന് വിളിക്കുകയാണ്. നന്ദിനി എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്. വേദക്കും ഇന്ദ്രജക്കൊക്കെ ദേഷ്യം തോന്നുകയാണ് കേട്ടോ. സൂര്യ നീ മമ്മിയോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക എന്ന് പറയാൻ കേട്ടോ. സൂര്യയായിട്ട് അതൊന്നും മൈൻഡാക്കാതെ നിൽക്കുകയാണ്. വീണ്ടും അവൻ മയക്കത്തിലേക്ക് തന്നെ പോവുകയാണ്. അവനെ നോക്കിക്കൊണ്ട് പത്മ പറയുന്നുണ്ട്, ബോധം മാറി കണ്ണു തുറന്നപ്പോഴും എന്നെ ഒഴിവാക്കാൻ മടിച്ചില്ല അവൻ. എന്തായാലും അവന് സുഖമായല്ലോ, എൻ്റെ കണ്ണീരൊന്നും അവൻ കാണില്ല. അവൻ ഇപ്പോഴും കാണേണ്ടത് ഈ അവസ്ഥയിലെത്തിച്ച അവളെയാണ്. ഇങ്ങനെ പറഞ്ഞ് സ്നേഹപൂർവ്വം സൂര്യയെ വീണ്ടും തലോടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പത്മ. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, പത്മ പ്ലീസ്, ഒരു കുറ്റപ്പെടുത്തലും ഇതിൻ്റെ അകത്തു നിന്ന് വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് ആരതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സൂര്യക്ക് സുഖമായിട്ടുണ്ട്, അവൻ കണ്ണു തുറന്നു നന്ദിനിയെ അന്വേഷിച്ചു. നീ എന്തായാലും എന്തെങ്കിലും പറഞ്ഞ് നന്ദിനിയെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അവളൊരു പക്ഷേ വരാൻ വിസമ്മതി, എന്നാലും നീ അതൊന്നും കാര്യമാക്കി എടുക്കരുത് എന്ന് പറയാൻ. ആരതി വീട്ടിലേക്ക് കൊണ്ടുവരാം എന്ന് സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവനെ അവൻ്റെ റൂമിൽ തന്നെ കിടത്തിയിരിക്കുകയാണ്. ചുറ്റും എല്ലാവരും നോക്കി നിൽക്കുകയാണ്. പത്മയാകട്ടെ പഴയതുപോലെ തന്നെ അവൻ്റെ തലയിലും മുഖത്തൊക്കെ തലോടിക്കൊണ്ട് നിൽക്കുകയാണ്. മോനെ സൂര്യ കണ്ണു തുറക്ക് എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അരികിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞല്ലോ മയക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ സമയമെടുക്കുമെന്ന്, അതുകൊണ്ട് നമ്മളിവിടെ എല്ലാവരും കൂടി നിൽക്കേണ്ട, അവൻ ഫ്രീ ആയിട്ടിരിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. ശേഷം പത്മ മാത്രം അവിടെ ഇരിക്കുകയാണ്.
യതീന്ദ്രൻ സാർ പറയുന്നുണ്ട്, പത്മ നീ പോയി ഫ്രഷ് ആവണമെങ്കിൽ ആയിക്കോ, ഞാൻ മോൻ്റെ അരികത്തിരിക്കാം. വേണ്ട, എനിക്കിവിടെ തന്നെ ഇരിക്കണം. അവൻ കണ്ണു തുറന്നാൽ ഒരു പക്ഷേ എനിക്കവനെ നേരാവണ്ണം നോക്കാൻ കഴിയില്ല. അതിനു മുൻപ് എന്തെങ്കിലും പറഞ്ഞ് അവൻ മറഞ്ഞു കളയും. ഒരു പക്ഷേ ഈശ്വരൻ എനിക്കായിട്ട് തന്ന നിമിഷമായിരിക്കാം ഇത്. അത്രയും നേരമെങ്കിലും എനിക്കെൻ്റെ മോൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കാമല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അതേസമയം താഴെയാകട്ടെ ഇന്ദ്രജയ്ക്കും വേദക്കും നന്ദിനിയുടെ അവസ്ഥ എന്താകുമോ ആവോ. അവൾ ഇനി നാട്ടിലേക്കെങ്ങാനും പോയിട്ടുണ്ടാവും. അങ്ങനെയാകെ ആകെ പ്രശ്നമാകില്ല. എങ്ങനെയെങ്കിലും അവളെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വിജയ് പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വഭാവം കണ്ടാൽ എനിക്ക് അതിശയം തോന്നുകയാണ്. രാവിലെ പറയും നന്ദിനിയോട് ഇറങ്ങിപ്പോകാൻ, വൈകുന്നേരമായാൽ പറയും അവളെ തിരിച്ചു വിളിക്കാൻ. ഇതെന്തൊരു കഷ്ടമാണ് നിങ്ങൾ അമ്മയും മക്കളും കൂടി കൂടി ചെയ്യുന്നത് എന്നൊക്കെ പറയാണ്. ഇനി നമുക്ക് നന്ദിനിയെ വിളിച്ചു നോക്കിയാലോ എന്നൊക്കെ ഇന്ദ്രജ അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ്. ആ സമയത്താണ് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നും ആരതിയും നന്ദിനിയും ഇറങ്ങാൻ കേട്ടോ. അവർ നേരെ അകത്തേക്ക് കയറി വരികയാണ്. ഇത് കണ്ടതും വേദ പറയുന്നുണ്ട്, നിൽക്കവിടെ, നീ എവിടേക്കാണ് കയറി പോകുന്നത്? നീ വരുന്നതെങ്ങാനും മമ്മി കണ്ടാലുണ്ടല്ലോ പിന്നെ അത് മതിയാവും ഇവിടെ ഒരു പൊട്ടിത്തെറിക്ക്. അതുകൊണ്ട് കൂടുതൽ സമയമൊന്നും ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിപ്പൊക്കോ ഇവിടെ നിന്നും എന്ന് പറയാ നന്ദിനിയോട്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, നന്ദിനി മറ്റെവിടെയും ആയിരുന്നില്ല, അമ്പലത്തിലായിരുന്നു, സൂര്യയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു, അതറിയാമോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ശരി, കൂട്ടുകാരിയൊക്കെ ആവുന്നല്ല, പക്ഷേ ഇവിടെ നിന്നും ഇവിടെ വിളിച്ചുകൊണ്ട് പോകണം എന്ന് ഇന്ദ്രജയും പറയാൻ. അങ്ങനെ നന്ദിനിയും ആരതിയും കൂടി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുക. അപ്പോൾ യതീന്ദ്രൻ സാർ അവിടെ വരുന്നുണ്ട്. നിൽക്ക്, നന്ദിനി എവിടെയും പോകുന്നില്ല, അവൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും. നിങ്ങളെ മൂന്ന് പേരെയും കൊണ്ട് മറ്റൊരു ഉപകാരമില്ലല്ലോ. ഇവൾ ഇത്രയും നേരം അമ്പലം പ്രദക്ഷിണം വെച്ച് തളർന്ന് ക്ഷീണിച്ചാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പൂജാ റൂം ഉണ്ടായിട്ട് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കി അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോ? അല്ല, വേണമെങ്കിൽ ഒന്ന് തിരി തെളിച്ചോ? ഒന്നുമില്ല. അതെന്താണെന്ന് അറിയില്ലല്ലോ ഈ മൂന്ന് പേർക്കും. പക്ഷെ ഇവൾ അങ്ങനെയല്ല, ഇവളാണ് സൂര്യയോടൊപ്പം വേണ്ടത്. ഞാൻ അവളെ റൂമിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് വാ മോളെ എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. ആരതിയും നന്ദിനി യതീന്ദ്ര സാറും കൂടി അകത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് സൂര്യ നല്ല മയക്കത്തിലാണ്. അവൻ കണ്ണു തുറന്നിട്ടില്ല. അങ്ങനെ ആരതി സൂര്യയെ കണ്ടതിന് ശേഷം അവിടെ നിന്നും മടങ്ങി പോവുകയാണ്. നന്ദിനിയാട്ടെ സൂര്യയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുന്ന പത്മക്ക് ദേഷ്യം വരികയാണ്. ഞാൻ പറയാതെ ആരാണ് അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? എൻ്റെ അനുവാദമില്ലാതെ ഈ വീട്ടിലേക്ക് കയറാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, പത്മ ഇനിയൊന്നും മിണ്ടാതിരി. സൂര്യക്ക് ബോധം തെളിഞ്ഞപ്പോൾ അവൻ ആദ്യം അന്വേഷിച്ചത് ആരെ? നന്ദിനിയല്ലേ? ഇനിയും അവനത് തന്നെ ആവർത്തിക്കില്ലേ? അതുകൊണ്ട് നന്ദിനിയെ കാണാം എന്നവൻ വാശി പിടിച്ചാൽ നമ്മൾ ഒരു പക്ഷേ അവളുടെ നാട്ടിൽ പോകേണ്ടി വരും തിരിച്ചു കൊണ്ടുവരാൻ. ഇതാവുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യം വന്നില്ല. അവളെ ആ അമ്പലത്തിൽ നമ്മുടെ മകന് വേണ്ടിയിട്ട് അമ്പലം പ്രദക്ഷിണം വെക്കുകയും പ്രാർത്ഥനയിലുമായിരുന്നു. അവിടെ നിന്നും ക്ഷീണിച്ചിട്ടാണ് ഈ കുട്ടി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഓ പിന്നെ അവൾ പ്രാർത്ഥിച്ചിട്ട് വേണമല്ലോ ഇവന് കണ്ണു തുറക്കാൻ. നീയല്ലടി എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയത് എന്നൊക്കെ പറയണ്ട പത്മ. പത്മ പ്ലീസ് മിണ്ടാതിരിക്കെ, സൂര്യ എങ്ങാനും ഇപ്പോൾ കണ്ണു തുറന്നു പിന്നെ അത് മതിയാകും അടുത്ത പ്രശ്നത്തിന് എന്ന് പറയാണ്. അങ്ങനെ പത്മ ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അതേസമയം ഹാളിലാകട്ടെ ഇന്ദ്രജയും വേദയും വിജയൊക്കെ ആകെ ടെൻഷനായി നിൽക്കുക. അടുത്തത് ഇനി ഇവിടെ എന്താണാവോ സംഭവിക്കാൻ പോകുന്നത് എന്ന ടെൻഷൻ. മമ്മിയുടെ ആ വരവ് കണ്ട് അവർ പകച്ചു പോകുന്നുണ്ട്. മമ്മി എന്ന് വിളിക്കുന്നുണ്ട് ഇന്ദ്രജ. നിങ്ങളോട് ചോദിച്ചിട്ടാണോ അവൾ അകത്തേക്ക് കയറിയത്? നിങ്ങൾക്ക് അവളെ തടയാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്ദ്രജയും വേദയും പറയുന്നുണ്ട്, മമ്മി ഞങ്ങൾ പറഞ്ഞു നോക്കിയതാണ്, പക്ഷേ ഡാഡി അപ്പോഴേക്കും വന്ന് അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇനിയിപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാനാകും? അല്ലെങ്കിലും നിങ്ങളുടെ ഡാഡിക്ക് അവളോടാണല്ലോ നിങ്ങളെക്കാളും താല്പര്യവും സ്നേഹവുമെല്ലാം, അതുകൊണ്ട് അനുഭവിക്കട്ടെ എന്നൊക്കെ പറയാണ്. ഇന്ദ്രജ പറയുന്നത്, വീട് മമ്മി, നന്ദിനിയാണ് സൂര്യക്ക് ഇങ്ങനെ ഒരു വിഷം കൊടുത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവളെ നമ്മൾ എത്ര കുറ്റപ്പെടുത്തിയാലും അത്തരത്തിലൊന്നും അവൾ തരം താഴാൻ പോകുന്നില്ല മമ്മി എന്നൊക്കെ പറയാണ്. എന്താ ഇനി ഞാനാണ് അവൾക്ക് വിഷം കൊടുത്തത്? നീയും അച്ഛനെ പോലെ അവളെ ന്യായീകരിക്കാൻ തുടങ്ങി എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല മമ്മി, ഞങ്ങൾക്ക് അവളോട് യാതൊരു അലിവുമില്ല. ഞങ്ങളെപ്പോഴും മമ്മിയുടെ തീരുമാനത്തിന്റെ കൂടെ തന്നെയാണ്. പക്ഷെ ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് അവൾ അങ്ങനെ ചെയ്യില്ല എന്നാണ്. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, അവളല്ലെങ്കിൽ പിന്നെ ആര് അവന് വിഷം കൊടുക്കുന്നത്? ആരാണ് അവനിവിടെ ശത്രുക്കൾ? അതോ നീ നിന്റെ ഡാഡി സംശയിക്കുന്നത് പോലെ നിന്റെ ഭർത്താവ് വിജയാണോ മദ്യത്തിൽ വിഷം കലക്കി കൊടുത്തത്? അല്ലെങ്കിൽ പിന്നെ നിങ്ങളോ ഞാനോ ആയിരിക്കണം. ഇതല്ലാതെ മറ്റാരും അവനിവിടെ കൂട്ടുന്നില്ലല്ലോ. ഈ വീട്ടിൽ നിന്ന് തന്നെ ആകില്ലേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി വെറുതെ കാട് കയറി ചിന്തിക്കാതെ, വിജയ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതിനുള്ള ധൈര്യം വിജയിക്കില്ല എന്ന് തന്നെ പറയാട്ടെ ഇന്ദ്രജ. അതേസമയം സൂര്യക്ക് ബോധം തെളിഞ്ഞ് കണ്ണു തുറക്കാൻ അവൻ നന്ദിനിയെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി റൂമിലേക്ക് ചെല്ലുകയാണ്. സൂര്യയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. സാർ, സാറിന് എന്താണ് പറ്റിയത്? ഞങ്ങൾ എല്ലാവരും എത്രത്തോളം പേടിച്ചു എന്ന് സാറിനറിയാമോ? സാറിനോട് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ മദ്യം കുടിക്കരുത് എന്ന്? സാറിൻ്റെ അച്ഛൻ പറഞ്ഞില്ലേ, എന്നിട്ട് സാർ കേട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും കാരണക്കാരി ഞാനാണ് സാർ എന്ന് പറയാൻ. ഇത് കേട്ടുകൊണ്ടാണ് യതീൻ സാർ റൂമിലേക്ക് വരുന്നത്. മോളെ എന്ന് വിളിക്കുന്നുണ്ട് പിന്നിൽ നിന്നും. അത് കേട്ട് നന്ദിനി തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ മുഖം കൊണ്ട് അരുത് എന്ന് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി പറയാൻ പോയ കാര്യം അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നീട് സൂര്യയോട് മോൻ റെസ്റ്റ് എടു, ഇപ്പോൾ അധികം സംസാരിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നന്ദിനിയെ കൂട്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ് യതീന്ദ്ര സാർ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെങ്ങാനും ഇത് വിളിച്ച് പറഞ്ഞു പിന്നെ സൂര്യൻ നിന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യും. അവന് മദ്യത്തിന്റെ കാര്യത്തിൽ അത്രയ്ക്കും വാശി നിർബന്ധവുമാണെന്ന് നിനക്കറിയാവുന്നതല്ലേ? ഈ കാര്യം നീയാണ് മദ്യത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നറിഞ്ഞാൽ അവൻ പിന്നെ ഒരിക്കലും അത് സഹിക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് മോളത് പറയരുത്, അല്ലാതെ തന്നെ നമുക്കവനെ മദ്യത്തിൽ നിന്നും ഒഴിവാക്കണം എന്നൊക്കെ പറയുകയാണ്. നന്ദിനി ചോദിക്കുന്നത്, അല്ല സാർ, പിന്നെ എന്തായിരിക്കും സൂര്യസാറിന് സംഭവിച്ചിട്ടുണ്ടാവുക? ആരായിരിക്കും സൂര്യസാറിന് വിഷം കൊടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ ചോദിക്കുകയാണ്. യതിൻ സാർ പറയുന്നുണ്ട്, ഒരു പക്ഷേ ഈ വീടിനകത്തുള്ളവർ ആയിരിക്കാം. അത് ഞാനോ നീയോ എന്നാവണമെന്നില്ലല്ലോ, വേറെയും ചിലരൊക്കെ ഇതിനകത്തില്ലേ എന്നൊക്കെ പറയാം. ഇത് വേദ കേൾക്കാൻ ഇടയാവാൻ ഇന്ദ്രജയോട് വന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിജയ് തന്നെയാണ് ഇത് ചെയ്തത് എന്ന രീതിയിലാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. എല്ലാം കേൾക്കുമ്പോൾ ഇന്ദ്രജയ്ക്ക് ദേഷ്യം വരികയാണ്. ഓഹോ, അപ്പോൾ ഡാഡി പറഞ്ഞു വരുന്നത് വിജയ് തന്നെയാകും സൂര്യക്ക് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്നല്ലേ? ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല. വാ വിജയ്, നമുക്ക് ഇറങ്ങിപ്പോകാം എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ ഇന്ദ്രജ.